ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മെലാക്കെയർ, അതുപോലെ സ്കിൻ ലൈറ്റ്, അതുപോലെ തന്നെ ന്യൂ ഫേസ്, അതുപോലെ യൂത്ത് ഫേസ് മുതലായ skin lightening creams എങ്ങനെ സൈഡ് എഫക്ട്സ് ഇല്ലാതെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, ഇത്തരം ക്രീംസ് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യുകയോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് പറഞ്ഞാൽ, ഈയിടെയായിട്ട് കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർ തന്നെ ഇത്തരം ക്രീംസ് കറക്റ്റ് വേയിൽ യൂസ് ചെയ്യാതെ പണി കിട്ടി എനിക്ക് DM ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട്. കാര്യം അവർക്ക് ഇത്തരം ക്രീംസ് നമ്മുടെ നോർമൽ ക്രീംസ് പോലെയല്ല ഉപയോഗിക്കേണ്ടത്. നമ്മുടെ നോർമൽ ക്രീംസ് പോലെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല പണി കിട്ടും. കാര്യം ഇതിനകത്ത് ഹൈഡ്രോക്വിനോൺ, അതുപോലെ മെർക്കുറി, അതുപോലെ ട്രെറ്റിനോയിൻ, അതുപോലെ മൊമെൻറ്റസോൾ തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഉള്ള ക്രീമാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ക്രീമല്ല. ഒരു ഷോർട്ട് ടൈം മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ക്രീമാണ്. പക്ഷേ ലോങ് ടൈം നമ്മളിത് യൂസ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ സാധാ ഒരു ക്രീം പോലെ അപ്ലൈ ചെയ്തിട്ട് പോയാൽ നമ്മളതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് വലിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈയിടെയായിട്ട് കുറേ ആൾക്കാർ ഇത്തരം ക്രീംസ് കറക്റ്റ് വേ യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ പണി കിട്ടി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഏകദേശം 50-55ഓളം പേര് ഇത്രയും ക്രീം യൂസ് ചെയ്ത് പണി കിട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർ ഇനിയും ഇത്തരം ക്രീംസ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം നമുക്ക് ഈ മദ്യപാനം പോലെ തന്നെയാണ് ഈ വൈറ്റനിങ് ക്രീംസിൻ്റെ കാര്യം. എല്ലാവർക്കും അറിയാം ഇതിൻ്റെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ വരുമെന്ന്. പക്ഷേ എല്ലാവരും പെട്ടെന്നുള്ളൊരു സന്തോഷം, ഒരു സ്കിൻ ഗ്ലോ റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം ക്രീംസ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, മദ്യപിക്കുന്ന ആൾക്കാർ ഡോക്ടേഴ്സ് ഉണ്ടാകാം, നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാർ പല ആൾക്കാരുണ്ടാകും. ഇവർക്കൊക്കെ അറിയത്തില്ലേ ഇതിൻ്റെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ? അറിയാം. അവരാരും സൈഡ് എഫക്ട്സ് അറിയാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല. പക്ഷേ അവരെന്താ പെട്ടെന്നുള്ള സന്തോഷത്തിനും ഒരു എനർജിക്കും ഒരു വൈബിനൊക്കെ വേണ്ടിയായിരിക്കും അവർ മദ്യപിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റനിങ് ക്രീംസിൻ്റെ കാര്യം, പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് അവർ ഇത്തരം ക്രീംസിനൊക്കെ ആശ്രയിക്കുന്നത്. ഞാൻ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 5 വൈറ്റനിങ് ക്രീംസിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർ ആ ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്. ഈ ക്രീം ഞാൻ പറഞ്ഞത് ഇത്തരം ടൈപ്പ് ക്രീംസ് യൂസ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. കാര്യം ഞങ്ങൾക്ക് ഇന്നിട്ട നാളെ എടുക്കണം, ഞങ്ങൾക്ക് 2 മാസമോ 3 മാസമോ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇത്തരം ക്രീംസിൽ മെർക്കുറി കണ്ടൻറ്റ് ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്ലോ ഒക്കെ സൂപ്പറായിട്ട് കിട്ടും. കാര്യം അമ്മാതിരി രീതി നമ്മുടെ സ്കിന്നെ ബ്ലീച്ച് ചെയ്യിക്കും. ഒരു 7 ദിവസം 6 ദിവസം ആകുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കളറൊക്കെ ഓവറോളൊക്കെ നല്ല നല്ല ചേഞ്ച് അറിയാൻ പറ്റും. ഒരു നാച്ചുറൽ ഗ്ലോ എന്നല്ല, ആർട്ടിഫിഷ്യൽ ഗ്ലോ ആണ് കിട്ടുന്നത്. അല്ല Melacare, skin light, Faisa, youth face, new face പോലെ ക്രീംസൊക്കെ നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. രാവിലെ ആകുമ്പോൾ വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന സോപ്പ് എല്ലാം മാറ്റുക. കോട്ടക്കലിൻ്റെ വിഭ എന്നൊരു സോപ്പുണ്ട്, അല്ലെങ്കിൽ കോട്ടക്കലിൽ തന്നെ സ്കിൻ പ്രൊട്ടക്ഷൻ സോപ്പുണ്ട്. ഈ 2 സോപ്പും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ നമ്മുടെ രക്തചന്ദനം എന്ന് പറഞ്ഞ ഒരു സോപ്പ് കിട്ടും നമ്മുടെ ആയുർവേദ കടയിൽ. ഈ 3 സോപ്പേ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ രാത്രി നിങ്ങൾ ഈ ക്രീം ഇട്ട് കിടന്നിട്ട് രാവിലെ ആകുമ്പോൾ ഈ സോപ്പ്, ഇതിലേതെങ്കിലും സോപ്പ് വെച്ച് വാഷ് ചെയ്ത് കളയുക. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഇങ്ങനെ ഒരാഴ്ച പോവുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നെക്സ്റ്റ് വീക്ക്, അതായത് അടുത്ത ആഴ്ച നിങ്ങൾ ഈ ക്രീംസ് ആഴ്ചയിൽ 3 ദിവസമേ യൂസ് ചെയ്യാവുള്ളൂ. 4 ദിവസം യൂസ് ചെയ്യുകയേ ചെയ്യരുത്. ഈ 4 ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞാൽ നമ്മൾ നല്ല ഫ്രഷ് അലോവേറ ജെല്ല് കടയിൽ നിന്ന് മേടിക്കുക. ഇപ്പോൾ അലോവേറ ജെല്ല് പല മോഡലിൽ വരുന്നുണ്ട്. ഇപ്പോൾ പച്ച കളർ കയറ്റിയൊക്കെ വരുന്നുണ്ട്. അതൊന്നുമല്ല, കളർ അധികം ചേർക്കാത്ത നല്ല ഫ്രഷ് അലോവേറ ജെല്ല്. ഞാൻ പറയുന്നത് ലീഫ് ആൻഡ് റിലീഫിൻ്റെ അലോവേറ ജെല്ലുണ്ടോ, അധികം ഫെയിമോ കാര്യങ്ങളോ സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലാത്ത സാധനമാണ്, പക്ഷേ കിടിലൻ സാധനമാണ്. ഡോക്ടേഴ്സൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു അലോവേറ ജെല്ലാണ് ലീഫ് ആൻഡ് റിലീഫ്. ആ അലോവേറ ജെല്ല് മേടിക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ, ഇത് 50 ഗ്രാമിൻ്റെ കാര്യം പറയുന്നത്, 50 ഗ്രാമിൻ്റെ ട്യൂബിൻ്റെ കാര്യം പറയുന്നത്. അതിനകത്ത് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഗ്ലിസറിൻ വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല, ചേർത്താൽ കുറച്ച് ബെറ്ററാണ്. ഗ്ലിസറിൻ അത് അര ടീസ്പൂൺ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് അടച്ചു വെക്കുക. ബാക്കിയുള്ള 4 ദിവസം ഈ ക്രീം വേണം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ, അതായത് 3 ദിവസം ഈ മെലാക്കെയർ യൂത്ത് ഫേസും അപ്ലൈ ചെയ്യുക, ബാക്കി 4 ദിവസം ഈ ഒരു ക്രീം വേണം നൈറ്റ് അപ്ലൈ ചെയ്യാൻ. ഇതുകൊണ്ട് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ 3 ദിവസം എന്തായാലും ആ whitening creams use ചെയ്യും. അപ്പം നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഈ 4 ദിവസം കൊണ്ട് റിക്കവർ ആയി പോകും. കാര്യം ഈ അലോവേറ ജെല്ലിന് നല്ല ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ വൈറ്റമിൻ ഇ നമ്മുടെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. അതുപോലെ ഗ്ലിസറിൻ നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഭയങ്കര ഉപകാരിയാണ്. അപ്പം നമ്മൾ ഈ 3 ദിവസം ഉപയോഗിച്ച് 4 ദിവസം ഉപയോഗിക്കാതിരിക്കുമ്പം അതൊരു ഹീലിംഗ് പീരീഡ് കൂടെയാണ്. നമ്മൾ 3 ദിവസം ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ 4 ദിവസം കൊണ്ട് റിക്കവർ ആയി പോകും. അതായത് ഉപയോഗിക്കുക, സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ 4 ദിവസം റിക്കവർ ആക്കുക, പിന്നെ ഉപയോഗിക്കുക, സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ 4 ദിവസം കൊണ്ട് റിക്കവർ ആക്കുക. ഈ ഒരു പ്രോസസ്സ് വേണം ഇത് പോകാൻ. ഇത് ഏകദേശം ഒരു മാസമാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മെയിൻ്റെനൻസ് ആണ്. മെയിൻ്റെനൻസ് പറഞ്ഞാൽ നമ്മളിത് പൂർണ്ണമായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഏത് സ്കിൻ ടോണാണോ ആ സ്കിൻ ടോണിലേക്ക് നമ്മളെത്തും എന്ന് പറഞ്ഞാൽ 2-3 മാസം കൊണ്ട് നമ്മൾ ബാക്ക് അടിക്കും. പക്ഷേ ആ ബാക്ക് അടിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മെയിൻ്റെനൻസാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഈ ക്രീം കണ്ടിന്യൂ ചെയ്ത് പോകണം. നിങ്ങൾക്ക് എത്രത്തോളം റിസൾട്ട് നിൽക്കണോ അത്രത്തോളം കാലം നിങ്ങളിത് 2 ദിവസം വെച്ച് കണ്ടിന്യൂ ചെയ്യണം. പിന്നെ ബുധനാഴ്ച ഞായറാഴ്ച മാത്രം ക്രീം യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ കാര്യം പറയുന്നത്, നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 2 അല്ലെങ്കിൽ 3 മണിക്കൂർ ഈ ക്രീം ഫേസിൽ വെക്കാവുള്ളൂ. അത് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. മനസ്സിലായോ? ഇങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. പിന്നെ നമ്മൾ ഈ ക്രീം യൂസ് ചെയ്യുന്ന സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ട ഒരു സപ്ലിമെൻറ്റ്സ് ഉണ്ട്. ഒന്നാമത് സപ്ലിമെൻറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സിയുടെ ലിമൈസ് എന്നൊരു ടാബുണ്ട്, ച്യൂവബിൾ ടാബാണ് വൈറ്റമിൻ സിയുടെ, അത് ഒരെണ്ണം എടുക്കുക. പിന്നെ എവിയോൺ 400 വൈറ്റമിൻ ഡിയുടെ ക്യാപ്സൂൾ. ഈ ലിമൈസും എവിയോണും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു ടാബ് ഡെയിലി കഴിച്ചാൽ മതി. ഇത് നിങ്ങളുടെ സപ്ലിമെൻറ്റേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ക്രീംസ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ എന്തായാലും ഡാമേജ് ആവും. ആ സമയത്ത് നമ്മുടെ സ്കിന്ന് ഒന്ന് റിക്കവർ ആകാൻ വേണ്ടി, നമ്മുടെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ആകാൻ വേണ്ടി നമ്മൾ പുറമേ മാത്രം ചെയ്താൽ പോരല്ലോ, നമ്മൾ അകമേന്ന് കൂടെ ഒന്ന് ഹെൽത്ത് വരുത്തണ്ടേ, എന്നാലല്ലേ സ്കിൻ ആ ബ്യൂട്ടി വരത്തുള്ളൂ. അപ്പം ഇത് അകമേന്ന് കൂടെ ഒന്ന് സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയാണ് ഞാൻ ഈ 2 ക്യാപ്സൂൾ പറഞ്ഞത്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് കഴിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഇത്തരം ക്രീംസ്, അതായത് ഇത്തരം skin lightening creams use ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാൻ പാടില്ല, ബ്ലീച്ച് ചെയ്യാൻ പാടില്ല, സ്ക്രബ് ചെയ്യാൻ പാടില്ല, പീൽ ഓഫ് ചെയ്യാൻ പാടില്ല, ഒരു തരത്തിലുള്ള പരിപാടിയും ചെയ്യാൻ പാടില്ല.
നിങ്ങൾ ഇത്തരം ക്രീംസ്, അതായത് നമ്മുടെ സ്കിൻ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഒരു പാക്ക് ഡെയിലി യൂസ് ചെയ്യണം. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വെള്ളരിക്കയില്ലേ, വെള്ളരിക്ക കുരു കളഞ്ഞ് തൊലിയും കളഞ്ഞ് നല്ല നൈസായിട്ട് കട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് അതും തൊലി കളഞ്ഞ് നല്ല നൈസായിട്ട് കട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തക്കാളി വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. തക്കാളി ഉണ്ടെങ്കിൽ അതിൻ്റെയും കുരുവും കളഞ്ഞ് നന്നായിട്ട് കട്ട് ചെയ്യുക. ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കുക. എന്നിട്ട് ഇത് ഐസ് ട്രേയിൽ ഒഴിച്ച് വെക്കുക. ഈ ഐസ് ക്യൂബ്സ് ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ സോപ്പ് ഇടരുത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മുഖമൊക്കെ കഴുകി ഫ്രഷായി വന്ന ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം നമ്മൾ ഈ പറയുന്ന ക്രീം അപ്ലൈ ചെയ്യാൻ. ഇത് നമ്മൾ അലോവേറ ജെൽ അപ്ലൈ ചെയ്യുമ്പോഴും വേണം, അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലത്തെ ഫൈസ അതുപോലെ മെലാക്കർ ക്രീം നൈറ്റ് അപ്ലൈ ചെയ്യുമ്പോഴും വേണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോഴുള്ള കാര്യം പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകും. അതുപോലെ പിമ്പിൾസ് വരാൻ ടെൻഡൻസി മാറിപ്പോകും. കാര്യം ഇതിൻ്റെ കൂടെ നമ്മൾ ഈ നാച്ചുറൽ റെമഡീസും കൂടെ കമ്പൈൻ ചെയ്ത് പോയാലേ നമുക്കിതിൻ്റെ സൈഡ് എഫക്ട്സ് മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഈ ക്രീം മാത്രം അപ്ലൈ ചെയ്യാൻ നമ്മൾ നല്ല സൈഡ് എഫക്ട്സ് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിക്കുക. നല്ലോണം ഇലക്കറികൾ ഫുഡിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ 30 മിനിറ്റ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. എന്തെങ്കിലും വർക്കൗട്ട് ആയിക്കോട്ടെ, ഹോം വർക്കൗട്ടോ ജിമ്മോ എന്തോ ആയിക്കോട്ടെ, 30 മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓയിലി ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഷുഗർ കണ്ടന്റുള്ള ഐറ്റംസും പരമാവധി കുറയ്ക്കുക. പ്രോട്ടീൻ റിച്ചും അതുപോലെ വൈറ്റമിൻസ് റിച്ചും ആയ ഫുഡ് ധാരാളം കഴിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു 65-70% നമുക്ക് സൈഡ് എഫക്ട്സ് വരാതെ നമുക്ക് സ്കിന്ന് നല്ല സൂപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു ക്രീം യൂസ് ചെയ്യുക കേട്ടോ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.